മുട്ടയോടൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? കാരണം ഇതാണ്: പൊറോട്ട, ചപ്പാത്തി, ചായ, ചൂടുവെള്ളം. ഉത്തരം ചായ. ചായയിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ മുട്ടയിലുള്ള പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നത് തടയും. കൂടാതെ ചായയും മുട്ടയും ഒന്നിച്ച് കഴിക്കുന്നത് ഗ്യാസിനും അസിഡിറ്റിക്കും കാരണമാവുകയും ചെയ്യും. ഉഷ്ണരോഗത്തിന് ഫലപ്രദമായ ഔഷധം? തുളസി, ആര്യവേപ്പ്, ചെമ്പരത്തി, മഞ്ഞൾ. ഉത്തരം ചെമ്പരത്തി. പ്രമേഹത്തിന് ഏറ്റവും നല്ല പാനീയം? ജീരകവെള്ളം, തുളസിവെള്ളം, കാപ്പി, മല്ലിവെള്ളം. ഉത്തരം മല്ലിവെള്ളം. ഉറങ്ങാത്ത മൃഗം ഏത്? കങ്കാരു, എലി, ജിറാഫ്, ചിമ്പാൻസി. ഉത്തരം ജിറാഫ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനം? മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത്. ഉത്തരം മധ്യപ്രദേശ്. അപസ്മാര രോഗത്തെ തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉലുവ, മഞ്ഞൾ, ജീരകം, എള്ള്. ഉത്തരം ജീരകം. മികച്ച ഉറക്കത്തിന് സഹായിക്കുന്ന പഴം? Cherry, dragon fruit, avocado, strawberry. ഉത്തരം ചെറി. മുടിയുടെ വേരിന് ആരോഗ്യം കൊടുക്കുന്ന ഫ്രൂട്ട്? ഓറഞ്ച്, പൈനാപ്പിൾ, മാമ്പഴം, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. ഭൂകമ്പം മുൻകൂട്ടി അറിയുന്ന ജീവിവർഗം? മത്സ്യം, മൃഗം, പക്ഷി, മനുഷ്യൻ. ഉത്തരം മൃഗം. പാമ്പിനേക്കാൾ പകയുള്ള നക്ഷത്രക്കാർ? മൂലം, ചതയം, ഉത്രാടം, ചോതി. ഉത്തരം മൂലം.